നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. bineesh bastin എന്ന പേര് ഇന്ന് ഭൂരിഭാഗം മലയാളികൾക്കും സുപരിചിതമാണ്. ടീമെ എന്ന് വിളിച്ചുകൊണ്ടെത്തുന്ന ഒരു കൂട്ടം ആരാധകരും ബിനീഷിനുണ്ട്. 100-ലധികം സിനിമകളിൽ ബിനീഷ് ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തിയിട്ടുണ്ട്. യൂട്യൂബ് ചാനലുമായും താരം സജീവമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബിനീഷിന്റെ വിവാഹം. അടൂർ സ്വദേശിനി താരയാണ് ബിനീഷ് വിവാഹം ചെയ്തത്. വിവാഹശേഷം ഇരുവരും പങ്കുവയ്ക്കുന്ന വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം വിരുന്നിനായി താരയുടെ വീട്ടിലേക്ക് പോകുന്ന പുതിയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. ഒരു ഗ്രാമം തന്നെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്നായിരുന്നു tharabineeshിനോട് പറഞ്ഞത്. പെണ്ണുകാണൽ സമയത്ത് തന്നെ അത് കണ്ടെന്നായിരുന്നു ബിനീഷിന്റെ കമന്റ്. താരയെ യാത്രയാക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു അമ്മച്ചി. ആകെ 4-5 ദിവസമായിട്ടല്ലേ ഉള്ളൂ അമ്മച്ചി എന്നായിരുന്നു ബിനീഷ് പറഞ്ഞത്. അമ്മച്ചി കരഞ്ഞത് കൊണ്ട് എനിക്കും സങ്കടമുണ്ടെന്നായിരുന്നു ബിനീഷ് പറഞ്ഞത്. thara വീട്ടിൽ നിന്നും മാറി നിൽക്കുന്നത് അമ്മച്ചിക്ക് വിഷമമാണ്. ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു താരയും ബിനീഷും വിശേഷങ്ങൾ പങ്കുവെച്ചത്. താരയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്കത്ര സന്തോഷമൊന്നുമില്ലെന്നായിരുന്നു അമ്മച്ചിയുടെ കമന്റ്. താരയുടെ അപ്പനും അമ്മയും സഹോദരനും ഒക്കെ വരുന്നുണ്ട്. ഇനി 4 ദിവസം കഴിഞ്ഞേ വരൂ, എനിക്കത് 4 വർഷം പോലെയാണ്, അവർക്കത് സന്തോഷമെന്നായിരുന്നു അമ്മ പറഞ്ഞത്. വേഗം വരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മച്ചി. കരയണ്ട, ഞങ്ങളുടെ കൂട്ടത്തിൽ പോരൂ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല മോൾ പോയിട്ട് വാ എന്നായിരുന്നു മറുപടി. താരയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ചായ തരും, കഴിക്കാൻ എന്താണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കും. ഇവരൊരു യാത്ര പോയിരുന്നു അടുത്തിടെ. പോകുമ്പോൾ അമ്മച്ചി ഭക്ഷണം കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. പോയി വന്നപ്പോൾ ആദ്യം ചോദിച്ചത് അമ്മച്ചി ഭക്ഷണം കഴിച്ചോ, ഞാൻ എടുത്തു തരട്ടെ എന്നായിരുന്നു. കഴിച്ചെന്ന് പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല. എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ പഴംപൊരി മതി. ഇന്നലെ പഴംപൊരി മേടിച്ചു തന്നു. ഞാൻ ഇപ്പോൾ അടുക്കളയിൽ കയറുന്നത് കുറവാണ്. കുറവുകളൊക്കെ ഉണ്ടെങ്കിലും മകൾ അതെല്ലാം സെറ്റാക്കിക്കോളും എന്നായിരുന്നു അമ്മച്ചി പറഞ്ഞത്. മൂത്ത മകൾ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം പഠിച്ചത്. മന്ത്രകോടിയും thara വീഡിയോയിൽ കാണിച്ചിരുന്നു. നന്നായിട്ടുണ്ടെന്നായിരുന്നു അമ്മച്ചി പറഞ്ഞത്. അവിടുന്ന് ആൾക്കാർ വന്നാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. തിരിച്ച് ഇവരെ കൂട്ടാനായി ചേട്ടനും ചേച്ചിയും പോവും. ഇനി വന്നാൽ ഇവിടെ തന്നെ നിൽക്കണം. എനിക്ക് ചായ തരാനും അമ്മച്ചി കഴിച്ചോ എന്ന് ചോദിക്കാനുമൊക്കെ എനിക്കൊരാളുണ്ട് ഇപ്പോൾ. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനി ചടങ്ങ് തീർക്കണമല്ലോ. പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല, എന്നാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്നായിരുന്നു അമ്മച്ചി പറഞ്ഞത്. അമ്മച്ചി എപ്പോഴും ഓരോന്ന് കഴിക്കാൻ കൊണ്ടുവരും. അങ്ങനെയാണ് ഞാൻ തടിയനായതെന്നായിരുന്നു ബിനീഷിന്റെ കമന്റ്. 6 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് അടൂർ സ്വദേശിനിയായ താരയെ ബിനീഷ് സ്വന്തമാക്കിയത്. കൊച്ചിയിലെ മുണ്ടംവേലി സെന്റ് ലൂയിസ് കത്തോലിക്ക പള്ളിയിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. വീട്ടിൽ വെച്ച് ബിനീഷിന്റെ അമ്മയാണ് പ്രാർത്ഥിച്ച് കൈപിടിച്ചിറക്കിയത്. ബിനീഷിന്റെ വിവാഹത്തിൽ അമ്മയാണ് ഏറ്റവും കൂടുതൽ വൈകാരികമായി പ്രതികരിച്ചത്. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ കല്യാണമെന്ന് ബിനീഷ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എനിക്ക് 2 കൈയിലും പിടിക്കാൻ ഇപ്പോൾ ആളായി. ഒരു കൈയിൽ അമ്മച്ചിയുമുണ്ട്, ഇടത്തും വലത്തും ആളായി എന്നാണ് വിവാഹശേഷം bineesh bastin പറഞ്ഞത്.
ഈ ഒരു നിമിഷം വളരെയധികം സന്തോഷം തോന്നുന്നു. ഞങ്ങൾ സ്വപ്നം കണ്ടതാണെന്ന് മാത്രമല്ല, അമ്മച്ചിയുടെ വലിയൊരു പ്രാർത്ഥന കൂടിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം എന്നും ബിനീഷ് പറഞ്ഞു. മിന്നുകെട്ടിന് ശേഷം കാറിൽ കയറിയിരുന്നപ്പോൾ താരയും പറഞ്ഞത് അത് തന്നെയാണ്. മിന്നുകെട്ടിനായി പള്ളിമുറ്റത്ത് വന്നിറങ്ങിയത് മുതൽ ബിനീഷ് അമ്മച്ചിയുടെ കൈ വിട്ടിരുന്നില്ല. മറ്റൊരു കാറിൽ നിന്നിറങ്ങി താരയുടെ കൈ പിടിക്കുമ്പോഴും ഇടത് കൈയിൽ അമ്മച്ചിയുടെ കൈ സുരക്ഷിതമായിരുന്നു. starmagic ഷോയാണ് ബിനീഷ് ബാസ്റ്റിനെ കൂടുതൽ പരിചിതനാക്കിയത്. ആ ഷോയിലൂടെ ലഭിച്ച സുഹൃത്തുക്കളെല്ലാം കല്യാണത്തിനെത്തി. കല്യാണം കൂടാൻ starmagic താരങ്ങളിൽ പലരും പള്ളിയിലെത്തിയിരുന്നു. ബിഗ് ബോസ് വിന്നറായ anumol, Lakshmi നക്ഷത്ര, സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറായിരുന്ന അനൂപ് ജോൺ എന്നിവരൊക്കെ കല്യാണത്തിനെത്തിയിരുന്നു. ബിനീഷിനെ സ്നേഹിക്കുന്ന നിരവധി പേരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. ബോഡി ബിൽഡറായി ശ്രദ്ധ നേടിയതിനു ശേഷമാണ് bineeshbastin സിനിമയിലേക്ക് എത്തുന്നത്. 10 വർഷത്തിലേറെയായി സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ്. മലയാളത്തിന് പുറമെ തമിഴ് ചിത്രത്തിലും വിജയ്ക്കൊപ്പം ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. starmagic എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ബിനീഷ് പ്രേക്ഷകർക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ബോഡി ബിൽഡിംഗിലൂടെ സിനിമയിലെത്തിയ Bineesh Pokkiri Raja, Passenger, Annan Thampi, action hero Biju, Vijay ചിത്രം Theri, Porinjumariyam Jose, sound Thoma, Thappana, dam 1999, Korattipattanam, railway gate, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, ഡബിൾ ബാരൽ, തെരി, കാട്ടുമാക്കാൻ തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ bineeshbastin അഭിനയിച്ചു. മലയാളത്തിനു പുറമെ തമിഴ് സിനിമയിലും തിളങ്ങിയ ബിനീഷ് TV ഷോകളിൽ നിറസാന്നിധ്യമായിരുന്നു.